അല്ല, നമ്മൾ ഏത് പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അതിന്റെ മാർക്കറ്റിങ്ങിന് അതിന്റെതായ എഫേർട്ട് എടുക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ സിനിമ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യണം, അല്ലെങ്കിൽ ആ സിനിമ കാണാനൊരു തോന്നൽ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മുടെ മാർക്കറ്റിങ്ങിന്റെ വലിയൊരു അത്യാവശ്യമുള്ളൊരു അതാണ് മാർക്കറ്റിംഗ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എല്ലാ സിനിമയ്ക്കും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു സിനിമ വരുമ്പോൾ നമ്മളൊരു പുതിയ നറേറ്റീവ് ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് ട്രെയിലർ കാണുമ്പോൾ കിട്ടുന്നൊരു മൂഡുണ്ടല്ലോ, ആ മൂഡ് വെച്ചിട്ട് ഈ സിനിമയ്ക്ക് ആളെ കൊണ്ടുവരണമെങ്കിൽ, ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കണമെങ്കിൽ നമ്മളൊരു എഫേർട്ട് വേണം. പിന്നെ ഇൻഡസ്ട്രി വലുതാവുകയാണ്. അപ്പോൾ ഒരുപാട് നല്ല സിനിമകൾ വരുന്നു. ഇപ്പം ഈ വർഷം എടുക്കുമ്പോൾ ഇതിൽ ഈ വർഷം ഇറങ്ങിയ എല്ലാ സിനിമകളും അത്യാവശ്യം ഒരു ആവറേജ്, അബോവ് ആവറേജ് ലെവലിൽ അഭിപ്രായങ്ങൾ നേടിയ സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിപ്പം ഇൻഡസ്ട്രിക്കും ഫീൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ എഫേർട്ട് ഇട്ട് മാർക്കറ്റ് ചെയ്യുന്നത്.
ആസിഫ് ഇപ്പോൾ
അർഫാസ് അത്ര രസമായിട്ടാണ് എനിക്ക് ആ ക്യാരക്ടർ പറഞ്ഞു തന്നിരുന്നത്. പിന്നെ ഒത്തിരി സമയമെടുത്താണ് നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്തത്. ഈ പറയുന്ന പോലെ പെർഫോമൻസിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ഒരുപാട് റിഹേഴ്സൽസും ഒരുപാട് വർക്ക്ഷോപ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ഡീറ്റെയിലിങ്ങും ആ ക്യാരക്ടേഴ്സിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഏച്ചുകെട്ടലായി പോകരുത് ആ ക്യാരക്ടർ. അപ്പോൾ അത് ഭയങ്കര ഒറിജിനലായിട്ട് നിൽക്കാനുള്ള എല്ലാം എന്റെ ഭാഗത്തുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒരു റെഫറൻസോ അല്ലെങ്കിൽ വേറെ ആളുകൾ ചെയ്തത് കൊണ്ട് എനിക്കും ഇങ്ങനൊരു വേഷം വേണം, പണ്ട് ഇങ്ങനൊരു തോന്നലുണ്ടായിരുന്നു, ഇങ്ങനൊരു സാധനം ചെയ്താൽ സ്റ്റേറ്റ് അവാർഡ് അടിക്കാം എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇത് ഈ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് ഈ സിനിമയെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തത്.
asifali
അല്ല, ഞാനും അറിഞ്ഞു, എനിക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്, ഒത്തിരി അഭിമാനം തോന്നി. അപ്പോൾ അതിന്റെ താഴെ ഒരു കോമന്റ്, എന്നാ പിന്നെ ഇവരൊരു ചില്ലുകൂട്ടിലിട്ട് പുണ്യാളനായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പൊ അതും എല്ലാം ഇതിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരാൾക്ക് തോന്നി, അത് ഒരുപാട് സന്തോഷം. ഓക്കെ.
ആസിഫലിയോട് സംസാരിച്ചോ?
ഇല്ല, ഞാനും അത് ന്യൂസിലൂടെയാണ് അറിയുന്നത്. എനിക്കും അദ്ദേഹത്തിനെ ഒരുപാട് പരിചയമുണ്ട്, പക്ഷെ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അത് ഞാനും കേട്ടപ്പോൾ എനിക്കും തോന്നി അത് കുറച്ച് ഓവറായി പോയില്ലേ.
ഇന്ന് ഷറഫുദ്ദീൻ എത്തിപ്പെടാൻ കഴിയും. Important part in the film. മൂന്ന് പേരും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഷറഫിന് ചില പ്രശ്നങ്ങൾ കാരണം വരാൻ പറ്റിയിട്ടില്ല. I feel very blessed to have these kind of actors in my film, and sir അത് പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് it's a dream come true. ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു on the way, right from casting, like I mentioned before, Amala ഈ സിനിമയിൽ വരണം എന്നുള്ളത് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ മുതലേ എന്റെ മനസ്സിലുള്ള റെഫറൻസ് ഇമേജ് അമലയുടെ ആയിരുന്നു. ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമലയിലേക്ക് സാറ് ഹെൽപ്പ് ചെയ്തിട്ട് finally I got Amala.